ചേക്കുമുക്ക് എന്ന ചെറിയ ഗ്രാമത്തിൻ്റെ മുഖച്ഛായ മാറുകയാണ്. ചേക്കുമുക്ക് പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന വെളിയങ്കോട് ഹൈസ്കൂൾ ഗ്രൗണ്ടാണ് നിങ്ങളീ കാണുന്നത്. FOOTBALL ലഹരി തലക്ക് പിടിച്ച മലപ്പുറവും മലപ്പുറത്തെ പിള്ളേരും. FOOTBALL രാജാക്കന്മാരായ പെലെയുടെയും മറഡോണയുടെയും IM വിജയൻ്റെയുമൊക്കെ കഥകൾ കേട്ടറിഞ്ഞ കുറച്ച് അയിരൂരിലെ FOOTBALL എന്ന കലയെ പ്രേമിക്കുന്ന കുട്ടികളാണിവർ. ഇവരുടെ കുഞ്ഞു മനസ്സുകളുടെ കവാടം FOOTBALL ലഹരിക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ് പ്രിയപ്പെട്ട നാദിർഷയും അവൻ്റെ കൂട്ടുകാരും. അതിന് കൂട്ടായി വെളിയങ്കോട് ഹൈസ്കൂളിലെ ഹെഡ് ടീച്ചേഴ്സും PTA president Girivasan ചേട്ടനൊക്കെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും രാഷ്ട്രീയ പ്രമുഖരും അദ്ദേഹം അറിയുന്ന ഫുട്ബോളിലെ കോച്ചായിട്ടുള്ള ചിക്ക വാലന്റൈൻ എന്ന പ്രമുഖ വ്യക്തിയൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സമ്മർ FOOTBALL ക്യാമ്പിന് തുടക്കം. നാട്ടിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന FOOTBALL പ്രേമികളൊക്കെ മക്കൾ ഒരുമിച്ച് കൂടുന്ന പുതിയൊരു സംരംഭത്തിന് ഉദ്ഘാടനം നിർവഹിക്കുകയാണ് വെളിയങ്കോട് ഹൈസ്കൂളിലെ ഞാനൊക്കെ കളിച്ച് വളർന്ന പിച്ച വെച്ച് നടന്ന സ്കൂൾ ഗ്രൗണ്ടിൽ. നാട്ടിലെ പ്രമുഖരായ രാഷ്ട്രീയ പ്രവർത്തകരും സൗഹൃദങ്ങളും ഒരുമിച്ച് നിന്ന് നാദിർഷ എന്ന FOOTBALL പ്രേമിയുടെ സ്വപ്നത്തിന് ഇന്ന് വാതിൽ തുറക്കുകയാണ്. വർഷങ്ങളായി പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും നാട്ടിലെ പ്രമുഖ ക്ലബ്ബുകൾക്ക് വേണ്ടിയും അന്യസംസ്ഥാനത്തെ FOOTBALL പ്രേമികളുടെയൊക്കെ ഹരമായി മാറിയ ഗോൾ കീപ്പറാണ് നാദിർഷ. അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിലൂടെ ഒരു യാത്ര.
വെളിയങ്കോട് ഹൈസ്കൂളിലെ PTA കമ്മിറ്റിയുടെയും SMCയുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള FOOTBALL കോച്ചിങ് ആരംഭിക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ പ്രദേശത്തെ മുഴുവൻ കുട്ടികൾക്കും വളരെ സൗജന്യമായ രീതിയിൽ FOOTBALL കോച്ചിങ് നൽകണമെന്നുള്ളതാണ്. ഇനിയും കുറേ എൻക്വയറി നമുക്ക് വന്നിട്ടുണ്ട്. ഇനിയും കുറേ കുട്ടികൾ പിന്നെ നമുക്ക് വരാനുണ്ട്. എന്തായാലും പിന്നെ ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി കുറേ കുട്ടികൾ വന്നു ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നമ്മുടെ സ്കൂളിന് ആവശ്യമായ, നമ്മുടെ നാടിന് ആവശ്യമായ വളരെ വലിയ ഒരു പിന്നെ FOOTBALL ഗ്രൗണ്ടിന്റെ സംവിധാനം നമ്മുടെ അടുത്ത പ്രദേശത്തൊന്നും ഇങ്ങനെ ഇല്ല. കുളത്തിനായാലും പിന്നെ ബാറ്റ്സ്മാനായാലും അങ്ങനെ കുറേ കുറേ സംവിധാനങ്ങൾ, പിന്നെ കളിയുമായി ബന്ധപ്പെട്ട കായികവുമായി ബന്ധപ്പെട്ട കുറേ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിനകത്ത് പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് വെളിയങ്കോട് ഹൈസ്കൂൾ തന്നെ അല്ലേ എന്ന് തോന്നുന്ന വിധത്തിലുള്ള വികസന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സ്റ്റേഡിയമായാലും മറ്റു എല്ലാ അർത്ഥത്തിലും.
ഇല്ല, ഇഷ്ടംപോലെ ഭൂമിയുണ്ട്. നമ്മളിനി നമ്മൾ സ്കൂളാണ് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മളൊക്കെ ഇതിനെ സംരക്ഷിക്കുന്ന രൂപത്തിലേക്ക് ഒരു ഇത് തുറന്നിട്ടാൽ പോലും ഇതിലെ ഒരു ചെറിയ രീതിയിൽ ഒരു ബെഞ്ച് അല്ലെങ്കിൽ ഡെസ്കിന്റെ കാലിൽ പോലും കേട് പറ്റാത്ത രൂപത്തിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ എത്തിയിട്ടുണ്ട് അല്ലേ? ചില കളിക്കാരുടെ ചില കോച്ചിങ് ടിപ്സ് ഒക്കെയാണ് ഉണ്ടാവുക. അതൊക്കെ കണ്ട് തട്ടി പഠിച്ചിട്ടൊക്കെയാണ് ഞങ്ങളിങ്ങനെ ജീവിച്ചത്. അപ്പോൾ വളരെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരു ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള ഒരു കോച്ചിന്റെ സപ്പോർട്ട് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുക എന്ന് പറയുന്നത് it's really a great blessing for us to have your presence over here to make our children, give them to new techniques and all. പിന്നെ ഷേപ്പ് പലരും പറയാറുണ്ടെങ്കിലും എന്നെപ്പോലെ ചില ആൾക്കാരുടെ ഹൃദയത്തിന്റെ ഷേപ്പിന് FOOTBALL ഇന്റെ രൂപമായിട്ടാണ് പലപ്പോഴും തോന്നുന്നത്. ഹൃദയത്തിലൊരു FOOTBALL എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. പിന്നെ അതുകൊണ്ട് റിട്ടയർ ചെയ്താൽ അടുത്ത കൊല്ലം, അതാണ് നേരത്തെ പ്രസിഡന്റിനോട് പറഞ്ഞത്, നമ്മളൊരു പിന്നെ ബൂട്ടും പന്തൊക്കെ ഇപ്പം തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. അടുത്ത വർഷം തൊട്ട് പിന്നെ ഇടയ്ക്കൊന്ന് ഇറങ്ങാൻ വേണ്ടി. നമ്മുടെ സ്കൂൾ ഗ്രൗണ്ട് നല്ലൊരു സ്പോർട്സ് കോംപ്ലക്സ് ഇവിടെ രൂപപ്പെട്ടു വരുന്നു. കോർട്ട്, ഇൻഡോർ, അതുപോലെ FOOTBALL ഇന്റെ ഒരു കോർട്ട് കൂടി ഇവിടെ വന്നാൽ വളരെ ഗംഭീരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ആയി. ഞങ്ങൾ കളിച്ച് വളരുന്ന സമയത്ത് പാടത്ത് വേനൽക്കാലത്ത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ പിന്നെ പാടം ഒഴിയുന്ന സമയങ്ങളിൽ മാത്രമേ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഇവിടുത്തെ സ്കൂൾ ഗ്രൗണ്ടിലോ വന്നേരി സ്കൂൾ ഗ്രൗണ്ടിലോ അങ്ങനെ ചെറിയ സ്ഥലങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനൊക്കെ നമുക്ക് കുറേ കൂടി സൗകര്യങ്ങൾ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഉപയോഗിക്കുക. പിന്നെ കളി ഇഷ്ടംപോലെ കാണാനും അതിനെ പ്രാക്ടീസ് ചെയ്യാനും പുതിയ പുതിയ ടെക്നിക്സ് പഠിക്കാനൊക്കെ നമുക്ക് എല്ലാ സംവിധാനങ്ങളും ഇന്റർനെറ്റ്, യൂട്യൂബിലൊക്കെ എല്ലാവരുടെയും കളികൾ, ഇപ്പോഴത്തെ എല്ലാ മാസ്റ്റേഴ്സിന്റെയും കളികൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ LP സ്കൂളിൽ പഠിക്കുമ്പോൾ FOOTBALL ഇനെ കുറിച്ച് ആകെ അറിയുന്നത് പെലെ ഗോൾ പോസ്റ്റിന് എതിർവശത്ത് നിൽക്കുമ്പോൾ ഉയർന്നു വന്ന പന്ത് നെഞ്ചിലെടുത്തിട്ട് ഒരു ബൈസിക്കിൾ കിക്കിലൂടെ ഗോളാക്കിയ ഒരു ഏക ചിത്രം മാത്രമാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് ഫോണിൽ തന്നെ അല്ലെങ്കിൽ TV-യിൽ എല്ലാ പിന്നെ ഇപ്പോഴത്തെ എല്ലാ പ്രമുഖ കളിക്കാരുടെയും കളികളും ടെക്നിക്സും എല്ലാം പഠിക്കാനുള്ള അവസരമുണ്ട്.
ശരീരമില്ലെങ്കിൽ നമ്മളില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തെ ഏറ്റവും നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വ്യായാമം കൊടുക്കുക, നന്നായി വിശ്രമിക്കുക, നന്നായി ഉറങ്ങുക. ഇതെല്ലാം ചെയ്തുകൊണ്ട് ഈ അവസരത്തെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. പിന്നെ അടുത്ത കൊല്ലം FOOTBALL കളിക്കാൻ വരുമ്പോൾ പോസ്റ്റിന് ഈ ഹൈറ്റ് മതിയാവില്ല എന്ന് കൂടി നമ്മളുടെ ഇത് കുട്ടികൾക്ക് കണക്കാക്കിയിട്ട് ഫുട്ബോളിന്റെ പിന്നെ പോസ്റ്റിന്റെ ഹൈറ്റ് പോരാട്ടോ.
പുതിയ ഉണ്ടാക്കണം.
You feel some deficiency with the goal post, whether height is correct?
No, for the age group, that height is okay.
ആ, yeah. അടുത്ത തവണ വരുമ്പോൾ അങ്ങനെ അവിടെ ഇനി ടർഫും അങ്ങനെ. നൈജീരിയക്കാരൻ is from Nigeria. Nigeria world കപ്പിൽ നമുക്ക് വളരെ ഗംഭീരൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച performance of Nigeria had been very impressive throughout many, many World Cups, and they have got a lot of world class players too. So we are so lucky to have your presence over here to guide our students.
Good morning. Good morning. You want me to speak in Malayalam or English? That one, my Malayalam is not that great, okay? So I will talk in English, okay? But I will make you understand. You see, I am the coach, okay? And my name is Valentine Chika. Okoli is my family name. My name is Valentine or Chika because I was born on Valentine's Day, February 14th, okay? And I'm from Nigeria, half, half Malayali. Maslayo, you understand? This side Nigeria? No, this side Nigeria, this side India. Okay. I've been living in Kerala for more than 13 years, 1 3. And my wife is a Malayali from Kannur, but we are settled in Calicut. But right now, I am a football coach in Bangalore. Okay, and I was the former coach of Nadish. That time he was so small. He was very thin. He was my goalkeeper. For 2 years, he was under me. So I was the coach. Okay, I don't want to talk to you with microphone because on the field, I'm not going to talk with microphone, right? So yeah, I want to talk to you like this. So this is coach and players. I'm so happy to be in your midst. Everybody is saying we are so happy to have Nigerian coach. No, Nigerian coach is so happy to have you. Okay, because only the players can make the coach better. You understand? I am going to coach you. You know what is behaviors? Your attitude, the way you behave at home. That is very, very important. Right?
മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് പറഞ്ഞത്? നമ്മുടെ സമയമല്ലേ അത്? എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീട്ടിലെങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ആവുന്ന കുട്ടി പറയുന്നത്.
The time you spend watching TV, Huh? And the time you spend using your parents' mobile. And how you study in school. So these four things are very important to me. I don't care what you are doing on the field. On the field, I will handle. Okay? Whatever you are doing on the field, I will manage that. I will make you a good player. But if at home or in school, if you are very bad, you cannot improve here. Manage that. All right? But I cannot manage you at home. I cannot coach you at home. I cannot coach you in school. So everyone has their parents here. Parents are here? No?
Some of the parents are.
Some of the parents. So parents, please, don't depend 100% on the coaches. The coaches are depending 100%. The problem with football players is they don't have good attitude at home. They just want to come and play football. Always hotel foods, snacks and all that. Okay, it should be little. Mainly you eat at home. You understand?
പരമാവധി വീട്ടിൽ നിന്ന് തന്നെ കഴിക്കണം, വീട്ടിലത്തെ ഭക്ഷണം തന്നെ കഴിക്കണം ഏറ്റവും കൂടുതൽ.
Okay.
ഈ ഹോട്ടൽ ഫുഡ്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരില്ലേ, അപ്പൊ നമ്മളൊരു ക്യാമ്പ് എന്ന് പറയുമ്പോൾ, ഒരു FOOTBALL ക്യാമ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്ന നമുക്ക് അറിയണം. ഒരു FOOTBALL പ്ലെയേഴ്സ് എന്ന് പറയുമ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈലിനെ മാറുന്നത്, ആറ്റിറ്റ്യൂഡ് മാറുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ. ജങ്ക് ഫുഡ്സ് കഴിക്കാൻ പാടില്ല കൂടുതൽ, ഈ ഹോട്ടൽ ഫുഡ്സുകൾ. പിന്നെ നിങ്ങൾ ഏത് സമയത്തൊക്കെ രാത്രി ഉറങ്ങാൻ പോകുന്നത്. നമ്മൾ ഒരു FOOTBALL പ്ലെയർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടി നമുക്ക് സ്ലീപ്പാണ്. ചുരുങ്ങിയത് 8 മണിക്കൂർ നമ്മൾ കിടന്നുറങ്ങണം. നമ്മൾ മൊബൈലിൽ കളിച്ചിട്ട് 12 മണിക്ക് പോയി കിടന്നുറങ്ങിയിട്ട് 6 മണിക്ക് എണീറ്റ് കാര്യമില്ല. അപ്പോൾ എന്തായി, ഗ്രൗണ്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇഞ്ചുറി വരും, അപ്പോൾ നിങ്ങൾ ഡെവലപ്മെന്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാണ് മൂപ്പര് പറയുന്നത്, നിങ്ങൾ ഏത് ടൈമിൽ ബെഡിൽ പോകണം, ആ സമയം നമുക്ക് അറിയണം, നിങ്ങൾ എന്ത് ഫുഡ് കഴിക്കണം, ഇതൊക്കെ നമുക്ക് അറിഞ്ഞെങ്കിലേ നിങ്ങൾ ഇമ്പ്രൂവ് ആകാൻ പറ്റുള്ളൂ. എല്ലാവരും മെന്റാലിറ്റി പറഞ്ഞാൽ നമ്മളെങ്ങനെ വന്നിട്ട് നമുക്ക് ക്യാമ്പ് ചെയ്ത് നമുക്ക് പ്ലെയർ ആവാം, അങ്ങനെയല്ല. കുറേ സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റമാണ് മൂപ്പര് പറഞ്ഞു തരുന്നത്. Okay,
Understand? So football, yeah, you'll be good. But again, when practice is going on, it's not going to be part. It should be same. In Kerala, the food is good. When I'm coming, it's just to eat food.
പറഞ്ഞാൽ മനസ്സിലായോ? മൂപ്പര് കളിച്ചിരുന്ന ടൈമിൽ കേരള FOOTBALL പറഞ്ഞാൽ അത്രയും ഉയർന്നു നിന്ന സമയം ഉണ്ടായിരുന്നു. നമ്മൾ നിങ്ങൾക്ക് അറിയുന്ന അറിയില്ല, IMജനൊക്കെ അറിയാം, ഒരുപാട് ആൾക്കാർ കളിച്ചിട്ടില്ല. അപ്പൊ അന്ന ടൈമിൽ FOOTBALL അത്ര ഉയർന്നിരുന്നു കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സ് കേരളത്തിൽ നിന്നാണ് വന്നിരുന്നത് ഇന്ത്യൻ ടീമിലൊക്കെ. ഇപ്പൊ ഇല്ല, ഇപ്പൊ ബിസിനസ് ആയിക്കണ്. അപ്പൊ അത് മൂപ്പര് പറഞ്ഞു, ഇപ്പൊ വെറും ആൾക്കാർ ഒരു ഫുഡ് കഴിക്കാൻ മാത്രം കേരളത്തിൽ കളിക്കാരും വരുന്നില്ല. ഇപ്പൊ ഇവിടുത്തെ പ്ലേയേഴ്സൊക്കെ പുറത്ത് പോവാണ്. അപ്പൊ അതിനൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി നമ്മളിപ്പോ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, നിങ്ങളോട് സപ്പോർട്ട് വേണം. Okay okay,
Okay? It's going. Okay? And
എല്ലാവരും കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
don't worry, I will come there. I will come to you. You are my boss.
എല്ലാവരും കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്. എനിക്കൊന്നും പരിചയമില്ല.
ഈ ഒരു വേദിയായിട്ട് കാണുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഈ കോച്ചിൻ്റെ നിങ്ങളോടുള്ള മനോഭാവം എങ്ങനെയാണെന്നുള്ളത്. ഒരു FOOTBALL കളി പഠിപ്പിക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതശൈലിയിൽ നിങ്ങൾക്ക് വരേണ്ട മാറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹം ഇവിടെ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനോട് യോജിച്ച് പോകണം. അതോടൊപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ ഒത്തിരി ഫ്രണ്ട്സ് ഇനിയുണ്ട്. നമുക്ക് ഇവിടെ പറഞ്ഞു, FOOTBALL ലഹരിയിലേക്ക് നമ്മൾ പോവുകയാണ്.
ഒരു കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമ്മുടെ ക്രൈം ബ്രാഞ്ച് SP Khader സാറാണ്. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. മുഖ്യ അതിഥിയായി എത്തിയ വാലന്റൈൻ ചിക്ക, നമ്മുടെ കോച്ചിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. മറ്റ് PTA SMC ഭാരവാഹികൾ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ, നാട്ടുകാർ, രക്ഷിതാക്കൾ, അധ്യാപകർ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.